ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ. ബംഗ്ലാദേശിലെ ഒരു പ്രത്യേക ട്രിബ്യൂണലാണ് ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോ എങ്ങനെയാണ് ബംഗ്ലാദേശിന്റെ ചരിത്രത്തിലെ ഏറ്റവും കരുത്തയായ ഈ നേതാവിന് ഇങ്ങനൊരു വിധി വന്നത്? നമുക്ക് നോക്കാം. അവര് രാജ്യം വിടുന്നതിന് തൊട്ടു മുൻപ് നടന്നൊരു വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് എല്ലാത്തിനും കാരണം. അപ്പോ എങ്ങനെയാണ് ഈ പ്രക്ഷോഭം തുടങ്ങിയത്? നമുക്ക് അതിലേക്ക് കടക്കാം. ഒരു ചെറിയ ആവശ്യത്തിൽ തുടങ്ങിയ സമരം അവസാനം അത് സർക്കാരിനെ തന്നെ താഴെയിറക്കി. ഈ പ്രക്ഷോഭത്തിനു ശേഷം അക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു പ്രത്യേക ട്രിബ്യൂണൽ വന്നു. ഹസീനക്കും മറ്റു ഉന്നത ഉദ്യോഗസ്ഥർക്കുമെതിരെ ചുമത്തിയത് അഞ്ച് പ്രധാന കുറ്റങ്ങളാണ്. പ്രോസിക്യൂഷന്റെ വാദം ഇതായിരുന്നു: ഇത് വെറും സാധാരണ അക്രമങ്ങളല്ല, എല്ലാം പ്ലാൻ ചെയ്തതാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പേരെ കൊല്ലാൻ ഹസീന ഉത്തരവിട്ടു എന്ന് പറയുന്ന ഒരു ഫോൺ കോൾ, അതായിരുന്നു നിർണായക തെളിവ്. മാത്രമല്ല, ധാക്ക മേയറുമായി സംസാരിക്കുമ്പോൾ ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കാനും അവർ ഉത്തരവിട്ടു. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. എന്താണ് ഈ റസാക്കർ എന്ന വാക്ക്? ബംഗ്ലാദേശിൽ ഒരാളെ റസാക്കർ എന്ന് വിളിക്കുന്നത് രാജ്യദ്രോഹി എന്ന് വിളിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഈ വിധിയോടെ രാജ്യം ശരിക്കും രണ്ടായി. ഒരു വശത്ത് ഹസീനയുടെ അനുയായികൾ, മറുവശത്ത് സർക്കാർ. രണ്ടുപേർക്കും പറയാൻ രണ്ട് ന്യായങ്ങൾ. ഹസീനയെ എന്നേക്കുമായി രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്താക്കാനാണ് ഈ നീക്കമെന്ന് അവരുടെ അനുയായികൾ വിശ്വസിക്കുന്നു. എന്നാൽ പ്രക്ഷോഭത്തിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്ക് ഇത് നീതി നടപ്പായ നിമിഷമായിരുന്നു. അപ്പോ അടുത്ത ചോദ്യം ഇതാണ്: ഈ വിധി ബംഗ്ലാദേശിന്റെ ഭാവിയെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്? ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നത്. കാരണം ഷെയ്ഖ് ഹസീന ഇപ്പോൾ ബംഗ്ലാദേശിലില്ല. അവർ ഇപ്പോൾ ഇന്ത്യയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ശിക്ഷ നടപ്പാക്കാൻ വലിയ തടസ്സങ്ങളുണ്ട്. അതുകൊണ്ടുതന്നെ ഇരുപക്ഷത്തും വലിയ നിയമപോരാട്ടത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ വിധി രാജ്യത്ത് പുതിയൊരു രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് കാരണമായേക്കാം. അപ്പോ ഈ വിധി നീതിയാണോ അതോ പുതിയ സംഘർഷങ്ങളുടെ തുടക്കമാണോ? കാത്തിരുന്നു കാണാം.